ഹായ്, ഇന്ന് ഞാൻ ചെറുതായിട്ട് എൻ്റെ കൊത്തമര കൃഷിയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. എങ്ങനെ ഉണ്ടായിട്ടുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം, എങ്ങനെ നട്ടതെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ ഗ്രോ ബാഗിലാണ് നിൽക്കുന്നത്. ഇതാണ് കായകൾ നല്ല നല്ല രീതിയിൽ തന്നെ വന്നു. കൊല കുത്തി വന്നെന്ന് പറഞ്ഞാൽ കൊല കുത്തി തന്നെ വന്നിട്ടുണ്ട്. ഇതേ മൂപ്പ് ഞാനിപ്പോൾ 2 പ്രാവശ്യം ഇന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് വളം എന്ന് പറയണത് ഞാൻ കൊടുത്തിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാണകവും വേപ്പും പിണ്ണാക്കാണ് ഇട്ട് ഞാൻ വെച്ചിട്ടുള്ളത്. അത് ഗ്രോ ബാഗിൽ ആദ്യം തന്നെ വിത്ത് നട്ടതിന് ശേഷമാണ് മുളച്ച് വന്ന് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു 25 ദിവസം കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ട് മണ്ണിട്ട് കൊടുത്തു. അങ്ങനെ 2 ട്രിപ്പായിട്ട് ആണ് ഞാനിത് ഗ്രോ ബാഗ് നിറച്ചിട്ടുള്ളത്. ഇപ്പം അതേ ഇതിൻ്റെ 2 പ്രാവശ്യം ഞാൻ എൻ്റെ അത്യാവശ്യം സാമ്പാറിനൊക്കെ വേണ്ടി ഞാൻ പൊട്ടിച്ചെടുത്തു. ഇതാണ്ട ഇപ്പം നോക്കിയാൽ ഇതൊക്കെ പൊട്ടിക്കാറായിട്ടുള്ളതാണ്. ഇതൊക്കെ കൊല കുത്തി ഉണ്ടാവുന്നുണ്ട്. ഇതാ എല്ലാം അതിൻ്റെ ഉള്ളിൽ ഇതുണ്ട്. ഇത് സിംഗിളായിട്ട് വരുമ്പോൾ ഇതാണ്ട എത്ര നീളമായിട്ടാണെങ്കിൽ വെണ്ടക്കായ മാതിരിയാണ് കൊത്തമര നിൽക്കണത്. എടാ നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റണ ഒരു ഇതാണ്. നമുക്ക് വീട്ടിൽ എപ്പോഴും നന്നായിട്ട് എളുപ്പത്തിലും ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് കൊത്തമര കേട്ടോ. അപ്പൊ ഇതിന് അത്യാവശ്യം നമ്മൾ ഇതിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേനൽക്കാലാണെങ്കിൽ കുറച്ച് വെള്ളം തെളിച്ചു കൊടുക്കുക, കാര്യങ്ങൾ ചെയ്യുക. പിന്നെ എന്താ നീളത്തിൽ പോവും. നീളത്തിൽ പോകുമ്പോൾ നമ്മളൊരു വടിയൊന്ന് കുത്തി കൊടുക്കുക, താണ്ടല്ല കാറ്റത്ത് മറിഞ്ഞു വീഴാതെ അതൊന്ന് നോക്കുക. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ കുത്തി കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു കയറ് കെട്ടി അങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞാൽ വീഴാണ്ടെന്ന് നോക്കണം. എനിക്ക് അത്യാവശ്യം കറികൾക്ക് കിട്ടുന്നുണ്ട്. സാമ്പാറിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വന്നാൽ നമുക്കൊരു 3-4 പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാറിനുള്ളതായി. അപ്പം എല്ലാവർക്കും കൂടാ, അപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സാധാരണ 2-3 3-4 കടയുള്ളെന്നുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം കറി വയ്ക്കാനായിട്ട് കിട്ടും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടിയാണ് ഇതിന് വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആ ഇഷ്ടപ്പെട്ടാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും സന്തോഷമായിട്ട് എല്ലാം ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു.